ആകെ വലഞ്ഞിക്കണ് ഇവിടെ ഡൊമസ്റ്റിക്. നോക്ക് ഗൈസ്, നിങ്ങൾ കാണുന്ന തെരുവോരങ്ങളിലൂടെയാണ് അൽമാട്ടിയിലെ തെരുവോരങ്ങൾ. അല്ലേ, വേറെ കുന്നുമുണ്ട്, കുന്നുമുണ്ട്, ഞങ്ങൾ കണ്ടു ഇറങ്ങിയപ്പോൾ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഡൽഹിയിലെത്തി മുതൽ ഡൽഹിയിൽ നിന്ന് Kazakhstan വരെയുള്ള വ്ളോഗാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും കണ്ടുവരും ഡൽഹിയിൽ നടന്ന കുറച്ച് ഇൻസിഡൻസും അതുപോലെ തന്നെ നമ്മളെ Kazakhstanക്ക് എത്തി മുതലുള്ള നമ്മൾ റൂമിലെത്തുന്ന വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. സോ ഗൈസ്, കാണൂ.
ആകെ വലഞ്ഞിക്കണ് ഇവിടെ. ഡൊമസ്റ്റിക് വേറെ, ഇന്റർനാഷണൽ വേറെ ടെർമിനലാണ്. ഏകദേശം 5-6 കിലോമീറ്റർ വേറെ ബസ് കണ്ടാണ് ഇപ്പോൾ ഇന്റർനാഷണൽ വരുന്നത്. ഇവിടെ വന്നിട്ട് തന്നെ ഇവിടെ വിളിക്കുന്നത് ചോദിച്ചിട്ട് എന്താണ് കറക്റ്റ് സ്ഥലം മനസ്സിലാവില്ല. സോ ഏതായാലും പോയി നോക്കാം. ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ 7 എന്നൊക്കെ പറഞ്ഞത് ഇവിടെ ഒരാൾ ഫുൾ ആൾക്കാർ കേട്ടോ, ഫുൾ തിരക്ക്, ഭയങ്കര റഷാണ്. എൻ്റെ മോനെ, ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും കൂടി ഇത്ര തിരക്കുണ്ടാവാറില്ല. ഫുൾ ആൾക്കാർ. ഇനി പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അതിലേറെ ആൾക്കാർ. പുറത്ത് ഞാൻ കാണിച്ചു തരാം. പുറത്ത് ആൾക്കാർ പറഞ്ഞാൽ അതിലേറെ ആൾക്കാർ. നോക്കിയാൽ മതി, ഫുൾ ആൾക്കാർ. ഫുൾ ആൾക്കാർ പറഞ്ഞാൽ ഫുൾ ആൾക്കാർ. അപ്പോൾ ഗൈസ്, നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ പോകുന്ന ഹൈദരാബാദ് കഴിഞ്ഞ് ഇപ്പോൾ ഡൽഹി എത്തി. പക്ഷേ നമ്മൾ ഡൽഹി വിചാരിച്ച മാതിരിയല്ല. വെച്ചാൽ നമ്മളെ ഡൽഹിയിൽ ഏറ്റവും വലിയ ഒരു എയർപോർട്ടായതുകൊണ്ട് തന്നെ ഇതിന് പല ഘടനകളാണ്. അപ്പോൾ ഇവിടെ ഡൊമസ്റ്റിക്കിൽ ഞാൻ ഇറങ്ങിയ അവിടുന്ന് ഏകദേശം, അതായത് നമ്മൾ ആഭ്യന്തരം കണ്ടപ്പോൾ നമ്മൾ കൊച്ചി, ഹൈദരാബാദ്, ഡൽഹിയൊക്കെ ആഭ്യന്തരമാണല്ലോ. ഇന്റർനാഷണൽ ആകുമ്പോൾ നമ്മളല്ലേ അന്തർദേശീയ പോകണം. അപ്പോൾ ആ ഒരു ആസ്പാസിലായതുകൊണ്ട് തന്നെ അവിടുന്ന് പിന്നെ ഇറങ്ങി കൊടുത്തുനിന്ന് 6 കിലോമീറ്ററോളം ബസ്സിൽ പോലെ ബസ് തന്നെ ഉണ്ട്. പക്ഷേ ബസ് പറഞ്ഞാൽ നമ്മളെ ബോർഡിംഗ് പാസ് കാണിച്ചു കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ പോകുന്ന ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ബസ്സാർക്ക് കൂടി അറിയില്ല ഞാൻ ഇന്നോട് ഇറക്കണ ടെർമിനൽക്ക് അറിയില്ല. അങ്ങനെ ഇറങ്ങിയിട്ട് എവിടെ ഇതാവണ്ട. അങ്ങനെ രണ്ട് മൂന്നാൾക്കാർ വെച്ചു ഇവിടെ നിൽക്കണ ഓഫീസർ അവർക്കും അറിയില്ല. അങ്ങനെ അതിൽ ഫൈൻഡൊക്കെ ചെയ്ത് പോകുന്ന ഒരു ഇതൊക്കെയാണ്. ഇവിടെ എത്തിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പോലീസുകാരൻ പറഞ്ഞു, നമ്മൾ എൻട്രി ചെയ്യുന്ന പോലീസുകാരന്മാരാണ്, ഇപ്പം കയറാൻ പറ്റൂല, 12 മണിക്കൂർ ലേറ്റ് അല്ലേ, 6 മണിക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഞാനീ പുറത്ത്, ഇവിടെ പുറത്ത് റെയിൽവേ സ്റ്റേഷനിലെല്ലാം വരും പോലെ തിരക്കാണ്. അപ്പോൾ അറിയാത്തതല്ലേ. അപ്പോൾ ഏതായാലും പിന്നെ തവക്കലു പോന്നു പുള്ളിലിരിക്കുകയാണ്. ഏകദേശം ഞാൻ എന്തായാലും 10 മണിക്കൂറോളം അല്ലെങ്കിൽ എന്തായാലും ഒരു 7 മണി 8 മണി വരെ എന്തായാലും ഇവിടെ പോസ്റ്റാണ്. ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല. അതിന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ബോർഡിംഗ് പാസ് എത്താലേ നമ്മൾ ലോഞ്ച് കാർഡ് അവിടെ സെറ്റ് ആവുള്ളൂ. അല്ലാതെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആറാം. ജസ്റ്റ് ഒരു ചായക്കാണ് 150 200 കൊടുക്കേണ്ടി വരും. മറ്റേ ലോഞ്ച് കാർഡാകുമ്പോൾ നമുക്ക് 20 25 റുപ്യക്ക് ചില്ലാക്കാം. അപ്പോൾ ഏതായാലും ആ 7 മണി വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഏകദേശം സമയം 3 3:30 ആയിട്ടുള്ളൂ. ഇവിടെ ഇനി നിസ്കരിക്കാനുള്ള സൗകര്യം നോക്കുന്നുണ്ട്. നിസ്കരിക്കാൻ നമ്മൾ സെറ്റപ്പ് ഉണ്ടാക്കണം, അത് നോക്കട്ടെ. പിന്നെ ബാക്കിയൊക്കെ സെറ്റാണ്. പിന്നെ കോട്ടൊക്കെ ഊരിട്ടു, ഭയങ്കര ഒരു അതും താങ്ങി പിടിച്ച് നടക്കാൻ വയ്യ. പിന്നെ ചാർജിങ് പവർ ബാങ്ക് ആയതുകൊണ്ട് ചാർജ് സെറ്റാണ്. പിന്നെ മുമ്പത്തെ വ്ളോഗ് കണ്ടുകൊണ്ട് വിചാരിച്ചു ഞാൻ പറഞ്ഞ മാതിരി ഈ വ്ളോഗ് ഞാൻ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി കണ്ടല്ല, ഞാൻ എൻ്റെ ഹാപ്പിനെസ് അല്ലെങ്കിൽ എൻ്റെ ഓർമ്മകൾ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് എൻ്റെ ഫാമിലിക്കാർ കണ്ടോട്ടെ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് കണ്ടോട്ടെ നിലക്കാണ് ഞാനത് ചെയ്യണത്.
അപ്പോൾ ഓൾ the best. എല്ലാവരും കുറേ ആൾക്കാർ നല്ല റിവ്യൂ വന്ന് ചെയ്ത ബാക്കി വ്ളോഗ് ഇട്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വ്ളോഗ് ചെയ്യണം. ഞാനേ ക്യാമറ ഒക്കെ നോക്കുമ്പോൾ കറക്റ്റ് കണ്ണ് നിങ്ങളെ മുഖത്ത് കയറാം. ഞാൻ ഫോണുമ്മ നോക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ ഫോണുമ്മ നോക്കണത്, ഫോണുമ്മ നോക്കുമ്പോൾ സൈഡിലേക്ക് തിരിഞ്ഞ മാതിരില്ലേ. ഓക്കെ, ഞാൻ ക്യാമറ നോക്കുമ്പോൾ കറക്റ്റ് ആക്കണം. അപ്പോൾ ക്യാമറ ഞാൻ ഫേസ് കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ഓക്കെ, ഓൾ the best. ബാക്കി നമുക്ക് കാണാം. അപ്പോൾ പള്ളി കിട്ടും അവിടെ. ഒരു കമ്പനി തരാൻ പറ്റിയ ആളാണ് ചാത്തൻ പിടിച്ച ടീം. ഇതിലാണ് ഈ ഹിന്ദി ന്യൂസ് മാത്രമേ വരുന്നുള്ളൂ. അതാണ് ഒരുമാതിരി കൊലപാതകം, മർഡർ. ഇപ്പോഴാണ് ഒരു പൊളിറ്റിക്കൽ സാധനം വന്നത്. അയ്യോ, ഇതേപോലെ ഒന്ന് അവിടെയുണ്ട്, കണ്ടോ? Yes, അവിടെയും കണ്ടു. ഇതന്നെ വേറെ TV ഈ ഭാഗത്ത്. ഇത്രയും നല്ല സ്ഥലം ഉണ്ടാക്കി ഗൈസ്. അങ്ങനെ നമ്മൾ വിശാലമായ ഒരു പോസ്റ്റിന് ശേഷം 6 മണിയായി. വാങ്ങി കൊടുക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. വില നോക്കൂ guys, ഭയങ്കര വില. ഒരു കോഫിക്ക് 100. സോ ഗൈസ്, നമ്മൾ അൽമാട്ടിക്കുള്ള ഫ്ലൈറ്റിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും നേരം. അപ്പോൾ ഗൈസ്, നമ്മൾ ഡൽഹിയിൽ നിന്ന് അൽമാട്ടി കയറാൻ പോവാണ്. എമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കും അതുപോലെ തന്നെ എല്ലാ ചെക്കും കഴിഞ്ഞു. ഏതായാലും ഇവിടെ ഫുള്ള് കടകളാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കടകളാണ്. ഫുള്ള് കടകൾ, കള്ള്, ഫോണ്, വാച്ച്, ലൈക്ക് it something. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കൗണ്ടർ തപ്പി പോവാണ്. നമ്മൾ ഫുഡ് കൗണ്ടർ തപ്പി പോയി കണ്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, ഫുള്ള് കടകളാണ്, ഫുള്ള് കടകൾ. ഒരു സൂപ്പർ മാർക്കറ്റ് തുറന്ന വെച്ച മാതിരിയുണ്ട്. ഗൈസ്, നമ്മൾ ഫുഡ് ലോഞ്ച് തപ്പി പോവാണ്. ഫുള്ള് കടകളാണ് ഇവിടെ, ഫുള്ള് കടകൾ, വെറൈറ്റി വെറൈറ്റി കടകളുണ്ട്. സാധനങ്ങൾ സാമഗ്രികളൊക്കെ വാങ്ങാൻ, വാച്ച് വാങ്ങണ കുറച്ച് സായിപ്പാളുണ്ട് കേട്ടോ. നമ്മളിതൊന്നും വാങ്ങണില്ലെങ്കിലും നമുക്ക് ഏതായാലും നമ്മളെ ലക്ഷ്യം ലോഞ്ചാണ്. ലോഞ്ച് പോവാം. ഓക്കെ ഗൈസ്, ലോഞ്ചിക്കൽ വജ്ജ് ഇവിടെ കാണണേ. പോയോക്കെ പോയോക്കാം. ഗൈസ്, ഫുള്ള് കടകൾ, ഫുള്ള് കടകളാണ്, ഫുള്ള് കടകൾ. ഗൈസ്, ഫുള്ള് ഫുള്ള് കടകൾ കേട്ടോ. ഒരു സൂപ്പർ മാർക്കറ്റ് പോയാൽ, മാളിൽ പോയാൽ മതി, ആ പ്രതീതി. ഫുള്ള് കടകൾ ഗൈസ്, ഫുള്ള് കടകൾ, നല്ല കള്ള് കടകൾ ഉണ്ട്. പിന്നീട് പിന്നൊക്കെ തന്നെ ഇതൊക്കെ തന്നെ അവസ്ഥ. ഇവിടെ ഒരു നിസ്കാര ഹാള് കാണുന്നു, നമുക്ക് അവിടെ ഒന്ന് പോയേക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഡൽഹിയിൽ ഏകദേശം 2:30 മണിയായപ്പോൾ എത്തിയിരുന്നു ഉച്ചക്ക്. സത്യം പറഞ്ഞാൽ എത്തിയത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡൊമസ്റ്റിക് ഇറങ്ങി ഇന്റർനാഷണലിൽ എത്തി. അത് കഴിഞ്ഞിട്ട് ഒരു 9:30 10:30 മണി വരെ പുറത്തിരുന്നു. അതിന്റെ ഇടയിൽ രണ്ട് നേപ്പാളികളെ കിട്ടിയ പോലെ. അപ്പോൾ കുറച്ച് വർത്താനം പറഞ്ഞൊന്നും അല്ലാതെ ഒരു ബെനിഫിറ്റ് ഉണ്ടായില്ല. ഫോൺ ചാർജിങ് ഓപ്ഷൻ ഒക്കെ ഉണ്ട്. ഫോൺ ചാർജ് ഇട്ടു, കുറച്ച് നേരം അങ്ങനെ ബുക്ക് വായിച്ചിരുന്നു, കുറച്ച് നേരം വേറെ എന്തൊക്കെ പണിയൊക്കെ നിന്നു. പിന്നെ പറഞ്ഞാൽ നമുക്ക് പെട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല വിശപ്പുണ്ട്. ഞാൻ അവിടെ ഒരു ചായക്ക് പോയപ്പോൾ പറഞ്ഞു 200 റുപ്യാണ്. ലോഞ്ച് പോയപ്പോൾ ലോഞ്ചിൽ അവിടെ എന്തോ വലിയ എത്രയോ എമൗണ്ട് പറഞ്ഞു, ഇവിടെ അത്ര എമൗണ്ട് വേണമെന്ന് എന്തോ പറഞ്ഞു. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. കാരണം അപ്പം തന്നെ പോയി ഞാൻ അപ്പുറത്തൊരു KFC നല്ല കുറഞ്ഞതിലൊരു KFC കഴിച്ചിട്ട് നിന്നു. അപ്പോൾ ഭയങ്കര ഇതാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയാണ്ട് ഭയങ്കര ഇതാ. എവിടെയെങ്കിലും വെള്ളം കണ്ടാൽ കുടിച്ച് തരും. അപ്പോൾ അവിടെ പ്രെയർ ഹാളിൽ പോയി നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താക്കി, അവിടുത്തെ ഇതിൽ വെള്ളം നോക്കുമ്പോൾ വെള്ളം ഒരു ചോയ മാതിരി. അപ്പോൾ ഞാൻ വിചാരിച്ചു വെള്ളം അങ്ങനെ വേണ്ട, നമുക്ക് വെള്ളം വാങ്ങാം. അങ്ങനെ വെള്ളം വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയപ്പോൾ അവിടെ വേറെ സംഭവം ഉണ്ടായി. അതുപോലെ വെള്ളം വാങ്ങാൻ കടയിൽ കയറിയപ്പോൾ ഞാൻ വെള്ളം പറഞ്ഞിട്ട് നോക്കുമ്പോൾ 7 റുപ്യ വെള്ളത്തിന്. എക്സ്പെൻസീവാണ്. പക്ഷേ അതിന്റെ ഒരു ഇതാണ് അവർ നമ്മുടെ എയർപോർട്ട്. പക്ഷേ ഇത് ഭയങ്കര വൃത്തി കേട്ടോ, മാനേഴ്സൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ ഫുള്ള് ഷോപ്പുകൾ, ആൾക്കാർ ഇങ്ങനെ വാരി കൂട്ടി കൊണ്ടുപോവാണ്. ഏതായാലും ഇപ്പോൾ ഏകദേശം 12:45 1 മണിയാവാനായി. ബോർഡിങ് 2:30-ക്കാണ് നമ്മളെ ഫ്ലൈറ്റ്. ഏകദേശം 5:30 ആകുമ്പോഴത്തേന് അൽമാട്ടി എത്തും. പിന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. സോ ഈ ഒരു പാർട്ട് ഇവിടെ അവസാനിപ്പിക്കണ്ട, നമുക്ക് അൽമാട്ടി എത്തിയത് അവസാനിപ്പിക്കാം. ഏതായാലും അടിപൊളിയാണ്. ഞാൻ കുറച്ച് നേറ്റീവ്സ് കാണിച്ചു തന്നിരുന്നു. ഇത് വലിയ പ്രൈവറ്റ് ഒന്നും ഇല്ലാത്ത ഞാൻ പറഞ്ഞ പോലെ ഇഞ്ച് ഓർമ്മ എടുത്തേക്കാണ്. സോ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ പിന്നെ വെള്ളം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് അടിച്ച് ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം.
അങ്ങനെ നമ്മൾ കസാഖിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്. 5:30 5:45-ആയി. നല്ല ഉറക്കമുണ്ട്. എണീറ്റിട്ടുള്ളൂ. ഓക്കെ.
जयपुर से हमारा कबीर. हाय हाय बोलो.
ഗായ്സ്, അങ്ങനെ നമ്മൾ നമ്മളെ കസാഖിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിന് പുറം ഭംഗിയിലുള്ളൊക്കെ ഭയങ്കര ഇതായിരുന്നു. രാജ്യത്ത് മര്യാദ അവരെന്തൊരു പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഭയങ്കര. ഞാൻ ഇറങ്ങിയപ്പോൾ ഭയങ്കര മ്യൂസിക്. അപ്പോൾ ഇക്കല്ല അതിന്റെ അപ്പുറത്തുള്ള ആർക്ക് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ സെറ്റാണ്. ഇനി നമ്മൾ റൂമിൽ പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വിളിക്കുന്നുണ്ട്. ടാക്സി വണ്ടി പോലും ജമ്മിട്ട വണ്ടികളാണ്. വണ്ടികളെ പേരൊക്കെ അറിയില്ല. ഞാൻ പേരുള്ള വീഡിയോ ഇട്ട് കാണിച്ചു തരാം. വലിയ വലിയ വണ്ടികളാണ് ഇവിടെ ടാക്സി ആയിട്ട് കൂടി വരുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ കാണിച്ചു തരാം. നമ്മളെ പിക്ക് ചെയ്യാൻ വന്ന വണ്ടിയാണ്.
ഹുണ്ടായി ഹുണ്ടായി. അപ്പൊ ഗൈസ്, ഏതായാലും നമ്മള് പോന്നിക്കണ്. വണ്ടി കയറി ഞമ്മക്ക് എന്തായാലും പോയോക്കാം.
തലി മുട്ടി.
ജസ്റ്റ് തല മുട്ടി, നല്ല വേദന, പോട്ടെ. അപ്പോൾ ഇവിടെ ടാക്സിക്കാർ നമ്മളൊന്ന് പിക്ക് ചെയ്തു. ഇപ്പൊ നമ്മൾ എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ പുതുതായി എടുത്ത ഹോസ്റ്റൽ റൂം അപ്പാർട്ട്മെന്റിലേക്കാണ് പോണത്.
അപ്പാർട്ട്മെന്റ്.
ഇവിടെ ഒരു ബംഗാൾ സെറ്റപ്പ് ഉണ്ട് ഈ ഒരു ഏരിയ. ബാക്കിയൊക്കെ സെറ്റാണ്, നല്ല വൃത്തിയുണ്ട്.
ഇവിടുത്തെ എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ പോലെ.
പക്ഷെ നല്ല ഇതിട്ടോ, മാനേസ് പോലെ എമിഗ്രേഷൻ ചെയ്ത അവിടെയുള്ള ആൾക്കാരൊക്കെ.
ശരി.
ഗൈസ്, നല്ല നല്ല വണ്ടികളുണ്ടല്ലേ. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അൾട്ടോ മാത്രമേ കാണുള്ളൂ എയർപോർട്ടിൽ പോയാൽ.
വണ്ടിയൊക്കെ കാണാൻ കിടക്കണുള്ളൂ മോനെ.
അപ്പൊ ഗൈസ്, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കസാഖിസ്ഥാന്റെ തെരുവോരങ്ങളിലൂടെയാണ്. അൽമാട്ടിയിലെ തെരുവോരങ്ങൾ. ഊഫ്, അല്ലെ, വേറെ ഇതാണ്. നിങ്ങൾ നോക്കിയാൽ മതി, അവിടൊക്കെ നല്ല അടിപൊളി അല്ലേ?
ഇത് കാട്ടി കൊടുക്ക്, ഇത് കാട്ടി കൊടുക്ക്.
അവിടെ കുറച്ചുകൂടി ലോങ് അത് കാണാൻ പോകണം. കുറച്ചുകൂടി അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് സ്നോകൾ കാണാമല്ലോ. സ്നോ അല്ലേ, വൈറ്റ് പേരല്ലേ
പൊട്ട സ്നോപ്പല്ല, സ്നോ ഉള്ളിടത്തേക്ക് നമ്മള് പോവും.
സ്നോ. അവിടെ കുന്നുമുണ്ട്, കുന്നുമുണ്ട്, കുന്നുമുണ്ട്. ഞങ്ങൾ കണ്ടു ഇറങ്ങിയപ്പോ ഫുള്ള് കുന്ന് മൊത്തം സ്നോ.
നീ വീഡിയോ എടുത്തില്ല.
അപ്പൊ ഗൈസ്, ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് എന്തൊക്കെയാ എടുത്തു. ഓ, നല്ല വൈബ് കിട്ടോ. ഇവിടെ തണുപ്പ്, ഈ തണുപ്പ് മതിട്ടോ. ഇതാണ് ഞാൻ മാസ തണുപ്പ്, ഞാൻ മാസ തണുപ്പ് ഇതാണ്, ഇത് മതി.
കുറച്ച് കഴിഞ്ഞാ ചൂട് വരും. ഇന്ന് കമ്പാരിറ്റീവ്ലി ടെമ്പറേച്ചർ ഇപ്പൊ ചെന്നിട്ട്
ഓല് പറയണേ, ഓല് പറയണേ എന്താ തണുപ്പ്. ഞാൻ പറഞ്ഞേ ഇവിടെ ഓള് പറഞ്ഞു ഇവിടെ ഇത്ര തണുപ്പൊന്നും ഉണ്ടാവില്ല.
അടുക്കുന്ന കണ്ടോ, മൗണ്ടൻ കണ്ടോ?
ഗൈസ്, ഓ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ മൗണ്ടെയിൻ കാണുന്നുണ്ടോ? കാണുന്നില്ല. ആ, അപ്പൊ കാണുന്നു. അതിന്റെ ബാക്കില് മഞ്ഞുമല.
നമ്മളിന്ന് അങ്ങനത്തെ മുകളിലേക്കാണ് പോണത്.
ഇന്ന് അതിന്റെ മുകളിൽ പോയിട്ടുള്ള വീഡിയോ വരും ഗൈസ്. ഓ കളിപ്പ്. ഗൈസ്, നമ്മളെ ഡ്രൈവർ ഇവിടെ നമുക്ക് വേണ്ടി ലൊക്കേഷൻ നോക്കിയിട്ട് ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട്
My God, നോക്ക് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ മഞ്ഞുമലകൾ? അപ്പൊ നമ്മൾ അവിടുത്തെ വിഷ്വൽസ് ഒക്കെ കിട്ടുകയാണ്.
കക്സൗത്ത് കക്സൗത്ത് ഡർഹ.
Darkhan, Darkhan. Are you
I am from India. This is my
India?
ആ,
sister.
Oh, okay, okay.
Student from Asfandiaro.
Musulman, Musulman?
I came to here. ആ ഞാൻ
Musalman.
Oh, okay, okay.
എന്നൊക്കെ പറഞ്ഞ മാഫി ഫുലൂസ്.
കത്തി ഞാൻ കുറച്ച് കാര്യം
ഗൈസ്, നമ്മക്കറിയണ ഭാഷ ഇയാൾക്ക് അറിയില്ല. ഞാൻ അറബി പറഞ്ഞു നോക്കി, ലാ തലമൂന ഓൾക്ക് മുപ്പർക്ക് അറിയില്ല. പിന്നെ നമ്മള് ഇംഗ്ലീഷ് പറഞ്ഞു, ഇംഗ്ലീഷ് അല്ല, നമ്മൾ കസാക്കോ അല്ലെങ്കിൽ റഷ്യ ലാംഗ്വേജ് പറയണം. ഞാൻ പറഞ്ഞ റഷ്യന്റെ ഇതാണ്, സോവിയറ്റ് യൂണിയന്റെ ഭാഗമാണ്. ഏതായാലും നമ്മളെ പെങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി കൊടുത്തേക്കണേ. ഇപ്പൊ നമ്മളെ റൂമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാണ്. സംഭവം കുറച്ച് കുഴങ്ങിക്കണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ വൈബായി. നമുക്ക് റൂമൊക്കെ എത്തട്ടെ. നിങ്ങൾ കാണുന്നുണ്ടോ ആ മൗണ്ടെയിൻ? നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മളത് കീഴടക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഏതായാലും ഫുള്ള് ഫുള്ള് കടലാട്ടോ എന്റെ മോനെ, വേറെ വൈബ്.
എന്നിട്ടൊന്ന് ഉറങ്ങിക്കോ.
ഒരു വൃത്തിയുടെ ആംബിയൻസ് കാണാൻ അങ്ങനെ ഭംഗിയുണ്ടെങ്കിൽ തന്നെ മനുഷ്യന്മാരെ മനസ്സ് നന്നാവും.
സത്യം പക്ഷെ ഇന്ത്യയിലെ ഡൽഹിയില്ലേ, ഡൽഹിന്റെ ആസ്പാസ് കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യ വേറെ ഇന്ത്യ, ആ ഏരിയ മൊത്തം വേറെ. അപ്പൊ അങ്ങനെ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി ഉണ്ടാക്കിയിട്ട് കാണാക്കി. അതേമാതിരി ഞാൻ ഗൈസ്, നമ്മളിപ്പോൾ ഒരു പുഷ്തോട്ടത്തെ, പുഷ്ടല്ല, ഏതോ മരത്തിനുള്ളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇപ്പൊ സമ്മർ സീസൺ തുടങ്ങിയോണ്ടാണ് ഇപ്പൊ നിഴല്, അല്ലെങ്കിൽ നല്ല പച്ചപ്പ്.
സംഭവം ഞാൻ അയക്കുന്നുണ്ടോ? നല്ല ഇത് പാക തണുപ്പുണ്ടോ? ഇത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തണുപ്പാണ്.
ഒന്ന് ചൂടാവുന്നേ.
നമ്മളെ ഡ്രൈവർ നമുക്ക് നല്ല ഹാപ്പിയാണ്. ഉപരി നമ്മളെ സംസാരിക്കാൻ നല്ല ചിറിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇതിന്റെ ഭാഷ അറിയില്ല, ബാക്കി സീനൊന്നുമില്ല. ഇവരെ ചിറിച്ചിട്ടുണ്ട്, നല്ല ഹാപ്പിയാണ്. I am also happy. അവിടെ നിങ്ങൾ മഞ്ഞുമല കാണുന്നുണ്ടോ? എൻ്റെ പഴയ റൂമൊക്കെ ഇവിടെ. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് കാണുന്നുണ്ടോ? കറക്റ്റ് കാണുന്നുണ്ടോ? ഇല്ലേ? കാണുന്നില്ലേ? കാണുന്നില്ലേ? അല്ലേ? നല്ല ഒരു ഇന്റർനാഷണൽ ടച്ച് ഉണ്ട്. ഇതൊക്കെ യൂറോപ്യൻ കൺട്രീസിലെ പെടുന്നല്ലേ Kazakhstan? കാരണം ഞാൻ പറയാൻ കാരണം UEFA nations ലീഗില്ലേ, UEFA nations, അതായത് വേൾഡ് കപ്പ് യോഗ്യതന്റെ UEFA European ടീമിലാണ് Kazakhstan മത്സരിക്കുന്നത്.
അല്ല, റഷ്യൻ കൺട്രിയാ. ആ,
ഫ്രാൻസ് ഒക്കെ ഗ്രൂപ്പിൽ മത്സരിക്കുന്നത്. ഏഷ്യന്റെ ഇതിൽ ഇതില്ല, Kazakhstan അല്ല. ഞാൻ നോക്കിയാണ്.
അറിയില്ല.
അപ്പൊ നിങ്ങള് കമന്റ് അടിച്ച് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിവിടെ റൂമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പെട്ടിയൊക്കെ എടുത്ത് പെട്ടിയെടുത്ത് പെട്ടിയെടുത്ത് പെട്ടി കാണില്ല. ആ
രണ്ട് ഓപ്ഷനല്ലേ, ഒന്നെങ്കിൽ നമ്മൾ നമ്പർ നിൽക്കുക, റൂം നമ്പർ, അല്ലെങ്കിൽ ഇതിന്റെ തലക്ക് സെൻസർ ഉണ്ട്, അത് വെക്കുക.
ഓക്കെ,
അപ്പൊ വാതിൽ തുറക്കും.
വാതിൽ തുറന്നു, തുറക്കു സിം സിം ഇഷ്യൂ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തി. ഓ സീന് കാണുണ്ടോ വ്യൂ?
അപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ ഇവിടെ എത്തി. ഭയങ്കര സന്തോഷം, റാഹത്ത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏതായാലും ഇപ്പോൾ ഏതായാലും ഒന്ന് ഉറങ്ങി എണീക്കണം. ബാക്കി പാർട്ട് പാർട്ടായി വരും. പറ്റുന്നോല് കാണുക, പറ്റുന്നോല് ലൈക്ക് അടിക്കുക, പറ്റുന്നോല് കമൻറ്റ് ചെയ്യുക, പറ്റുന്നോല് ഷെയർ ചെയ്യുക. ഓക്കെ.